ശനി ശനിദശ.
ദശ ശനിദശ.
ആ, ആരാ നോക്കിക്കേ.
ആ, കല്യാണത്തിന് പോയ മഹാനങ്ങ് എത്തിയോ?
ബാബു എത്തിയോ? കല്യാണമൊക്കെ കേമോ ആയോ?
കല്യാണം മാത്രമല്ല, ഒരു പാല് കാച്ചും കൂടി കൂടിയിട്ടാണ് ഞാൻ വരണത്. അതാണ് ഞാൻ വൈകിയത്.
ആ, ഞാൻ വിചാരിച്ചു ബാബു ഒരു കല്യാണം കൂടി കഴിച്ചിട്ടേ വരൂന്ന്. എന്തായാലും ഒരു വഴിക്ക് പോയതല്ലേ.
അയ്യോ സുഗുണൻ സാറേ, ഇങ്ങനത്തെ വർത്താനമൊക്കെ പറഞ്ഞ് എന്നെ ചതിക്കല്ലേട്ടാ.
ഏയ്, അത്തരം അബദ്ധമൊന്നും ഏതായാലും ബാബു ചേട്ടൻ ചെയ്യില്ല. ഒരബദ്ധമോ പറ്റി.
നിങ്ങളൊന്ന് ചുമ്മാതിരുന്നേ, ബാബു ഇരിക്ക്. പിന്നെ കണ്ണൂരൊക്കെ എന്തുണ്ട് വിശേഷം?
ഒന്നും പറയണ്ട എൻ്റെ മണിച്ചേച്ചി, ഇപ്പോഴത്തെ ഓരോരോ ഏടാകൂടങ്ങളെ. കല്യാണത്തിന് 2 ദിവസം മുമ്പ് തുടങ്ങിയ ഡാൻസാണ്.
ഡാൻസോ? അത് കലക്കി. ബാബു നീ തകർത്ത് കാണുമല്ലോ.
ഡാൻസോ? അതിന് ബാബു ചേട്ടന് ഡാൻസ് അറിയാമോ?
ഏയ്, അതറിയാനൊന്നുമില്ല, വരുന്നവരെല്ലാം അങ്ങോട്ട് കളിക്കുക തന്നെ. അവസാനം കല്യാണത്തിൻ്റെ അന്ന് പെണ്ണിൻ്റെ അമ്മക്ക് നടുവുളുക്കി.
അത് കലക്കി.
അത് വേറൊരു പൂരം.
ചുരുക്കി പറഞ്ഞ സംഭവ ബഹുലമായിരുന്നു കല്യാണം.
ആ, ഡാൻസൊക്കെ കളിച്ചിട്ടാവും ബാബു ഒന്ന് മെലിഞ്ഞിട്ടുണ്ട്.
ഞാൻ മാത്രമല്ലെന്നേ, അവിടെ വന്നവരും നിന്നവരും പെണ്ണും ചെക്കനുമൊക്കെ നിന്നങ്ങ് തുള്ളണല്ലേ. ആരെയും വെറുതെ നിൽക്കാൻ സമ്മതിക്കില്ല അവിടെ കുറേ പിള്ളേർ.
ആഘോഷം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ വേണം. പിന്നല്ലാതെ പണ്ടൊക്കെ പെണ്ണും ചെക്കനും എന്തോ അപരാധം ചെയ്തതുപോലെ തൊഴുത് തല കുനിച്ച് കുമ്പിട്ട് ഏത്തവിട്ട് അങ്ങനെ നിശ്ചലമായി നിന്ന് അതൊക്കെ വല്ല അവാർഡ് പടത്തിനും കൊള്ളാം.
ഓ എൻ്റെ അജി, നീ ഒറ്റയടിക്ക് കല്യാണത്തെയും അവാർഡിനെയും സിനിമയെല്ലാം അങ്ങ് തേച്ചൊട്ടിച്ചല്ലോ. ആ ബാബു, കല്യാണം കഴിഞ്ഞ് പാലുകാച്ചും കൂടിയെന്ന് പറഞ്ഞല്ലോ, ആരുടെയായിരുന്നു പാലുകാച്ച്?
ചേട്ടന്റെ മോളുടെ കല്യാണം അല്ലായിരുന്നോ?
ആ, ചേട്ടൻ്റെ മോളുടെ കല്യാണം, പിന്നെ ചേട്ടൻ്റെ മോൻ്റെ പാല് കാച്ചി.
ആ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇനിയിപ്പോ ഒരു യാത്ര നിനക്ക് കുറഞ്ഞു കിട്ടില്ലോ.
എന്നിട്ട് പാല് കാച്ച് എങ്ങനെ ഇരുന്നു?
കല്യാണമൊന്നും ഒന്നുമല്ലായിരുന്നേ, പാല് കാച്ചായിരുന്നു പ്രമാദം.
ഓ, പ്രമാദം ഗംഭീരെന്ന അർത്ഥത്തിൽ പറഞ്ഞതായിരിക്കും അല്ലേ? പ്രമാദം എന്ന് പറഞ്ഞാലേ ഓർമ്മകേട്, വേണ്ടത് ചെയ്യാതിരിക്കല്, മണ്ടത്തരം, തെറ്റായ അഭിപ്രായം, ഇതൊക്കെ അർത്ഥം കേട്ടോ.
ആ, അർത്ഥം എന്തായാലും വേണ്ടില്ല, ആ വാക്ക് തന്നെയാണ് അവിടെ വേണ്ടത് എന്നാണ് എൻ്റെ ഒരിത്.
ബാബു ചേട്ടൻ്റെ പ്രമാദം വേറെ, മണിച്ചേച്ചിയുടെ പ്രമാദം വേറെ.
ഓ,
ശരി, സംഭവം എന്താ? പാല് തന്നെയല്ലേ അവിടെ കാച്ചിയത്?
ഓ എൻ്റെ അജി, പിന്നെ പാലല്ലാതെ പാല് കാച്ചിന് കാപ്പി കാച്ചാൻ പറ്റുമോ? ഇവൻ എവിടുത്തുകാരൻ?
കാച്ചിയത് പാലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ വീടെന്ന് പറഞ്ഞാലില്ലേ, അത് ഈ ആലീസിൻ്റെ ഒരു അത്ഭുത ലോകം തന്നെയാണ്. ഈ കാറൊക്കെ അങ്ങാട് അടുത്തെത്തിയാലില്ലേ, ഗേറ്റൊക്കെ അങ്ങാട് തനിയെ തുറക്കും.
അത് റിമോട്ട് വെച്ചിട്ടുണ്ടാവും.
അത് കൊള്ളാലോ.
റിമോട്ടായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം. ആ വീടിനകത്തെ ബാത്റൂമിൻ്റെ വാതിലുകളൊക്കെ അത്തരം എന്ത് ഏർപ്പാടൊക്കെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് സ്മാർട്ട് ഹോം സിസ്റ്റം എന്നാ അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. എന്തായാലും പാല് കാച്ച് കഴിഞ്ഞ് ചേട്ടായി ഏതോ ടോയ്ലറ്റിൽ കയറി വാതിലടച്ച്. പിന്നെ നോക്കുമ്പോൾ അത് തുറക്കാൻ പറ്റണില്ല.
അയ്യോ, അത് കഷ്ടായല്ലോ.
എന്നിട്ട്
എന്നിട്ടെന്താണ്, ഡോറ് വെച്ചവനെ വിളിച്ചപ്പം അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്. ചേട്ടായി അകത്ത് കിടന്ന് നിലവിളിച്ച് വശം കെട്ട് അവസാനം ബോധം പോയി. പുള്ളിക്കാണെങ്കിൽ പ്രഷറും ഷുഗറും എല്ലാം ഉള്ളതാണേ.
അത് സെൻസർ ഉപയോഗിച്ചുള്ള ഏതോ ലോക്കിംഗ് സിസ്റ്റം ആയിരിക്കും.
അത് നമ്മൾ ഈ ഹോട്ടലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ പെട്ടുപോകുന്നേ.
കൈ കഴുകാൻ വേണ്ടി കൈ നീട്ടുമ്പോൾ വെള്ളം വരില്ല, കൈ പിൻവലിക്കുമ്പോൾ ദേ വെള്ളം വരുന്നു. അപ്പോഴായിരിക്കും തല വഴി വേറെ വെള്ളം വരുന്നത്.
ആ, അതൊക്കെ പോട്ടെ, എന്നിട്ട് ചേട്ടായി ജീവനോടെ കിട്ടിയോ?
ആ കിട്ടി. ആശാരിയെ വിളിച്ച് വാതിലൊക്കെ വെട്ടിപ്പൊളിച്ച് പുറത്തെടുത്തപ്പോൾ പാതി ജീവനുണ്ടായിരുന്നു.
അയ്യയ്യോ, അത് വല്ലാത്ത പുകിലായി പോയല്ലോ.
പിന്നെ ഞാൻ 2 ദിവസം ഹോസ്പിറ്റലിൽ ചേട്ടായിയുടെ കൂടെ നിന്നിട്ടാണ് ഇപ്പോൾ വന്നത്.
ചേട്ടായിക്കേ പിള്ളേരുടെ ലെവലെത്താൻ പറ്റിയില്ല, അതാണ് പ്രശ്നം.
അതാ അമ്മാവൻസ് ഇടയ്ക്കിടെ പിള്ളേരുടെ ഉപദേശവും ക്ലാസ്സും ഒക്കെ എടുക്കണമെന്ന് പറയുന്നത്.
എന്തായാലും ബാബു അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി വരാമായിരുന്നു.
സത്യം പറയല്ലേ ചേച്ചി, പിന്നെ ഞാനവിടെ പോയില്ലട്ടാ.
പേടിച്ചു പോയി.
എന്നിട്ട് ചേട്ടായിക്ക് പിന്നെ ശരിയായോ?
ഇനി ഞാനാ വീട്ടിൽ കയറില്ല എന്നൊരു പ്രഖ്യാപനം ഉണ്ടായി ചേട്ടായിയുടെ ഭാഗത്തുനിന്ന്. പുള്ളി എന്താണെങ്കിലും ഇപ്പോൾ ഓക്കെയാണ്.
അതൊക്കെ എനിക്കൊന്ന് കാണണമല്ലോ. ബാബു ചേട്ടൻ ഇനി കണ്ണൂർ പോകുമ്പോഴേ എന്നെ കൂടി കൊണ്ടുപോണേ.
ഒന്ന് പോടാ എൻ്റെ രാജി, ജന്മത്ത് ഞാനിനി ആ വഴിക്ക് പോയല്ല.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, GS Pillai. Rachana Preethi Joseph.